18-ാം ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട 543 എംപിമാരിൽ 93%-വും കോടീശ്വരന്മാരാണ്. 2019-ലെ കണക്കുകൾ പ്രകാരം 83% കോടീശ്വരന്മാർ മാത്രമാണ് ലോക്സഭയിലുണ്ടായിരുന്നത്. 2014-ലാവട്ടെ ഇത് 82%-വുമായിരുന്നു. അടുത്തിടെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ വെച്ച് ഏറ്റവും ഉയർന്ന ശതമാനമാണ് ഈ തെരഞ്ഞെടുപ്പിലേത്. TDPയുടെയും BJPയുടെയും നേതാക്കളാണ് ആദ്യത്തെ 5 ധനികരിൽ ഇടം പിടിച്ചിരിക്കുന്നത്. 5000 കോടിയിലധികവും അതിൽ താഴെയുമാണ് ഇതിൽ പലരുടെയും ആസ്തി. കോടീശ്വരന്മാർ നയിക്കുന്ന ലോക്സഭയാണ് നമ്മുടേതെന്നതിൽ സംശയമില്ല. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഇതുവരെയുള്ള എല്ലാ കണക്കുകളെയും മറികടന്നാണ് എംപിമാരുടെ ആസ്തികൾ വർദ്ധിക്കുന്നത്. ചന്ദ്രശേഖർ പെമ്മസാനി. മൂന്നാം മോദി സർക്കാരിൽ TDPയിൽ നിന്നും മന്ത്രിസഭയിലെത്തുന്ന ചന്ദ്രശേഖർ പെമ്മസാനി ഏറ്റവും ധനികനായ സ്ഥാനാർത്ഥി എന്ന നിലയിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ മണ്ഡലത്തിൽ നിന്നാണ് ചന്ദ്രശേഖർ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ സത്യവാങ്മൂലത്തിൽ 5785 കോടി രൂപയുടെ ആസ്തിയാണ് ഡോക്ടർ കൂടിയായ ചന്ദ്രശേഖർ നൽകിയത്. US-ൽ ഡോക്ടറായ പെമ്മസാനി അതിസമ്പന്നരുടെ നിരയിലേക്ക് ഉയർന്നത് ഓൺലൈൻ ലേണിംഗ് ആപ്പായ യു വേൾഡ് സ്ഥാപിച്ചതോടെയാണ്. തെലങ്കാനയിലെ ചെവല്ല മണ്ഡലത്തിൽ നിന്നും വിജയിച്ച BJPയുടെ കൊണ്ട വിശ്വേശ്വർ റെഡ്ഡിയാണ് രണ്ടാമത്തെ കോടീശ്വരൻ. 1 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം കോൺഗ്രസിലെ ഡോക്ടർ ഗദ്ദം രജിത് റെഡ്ഡിയെ പരാജയപ്പെടുത്തിയത്. വിശ്വേശ്വർ റെഡ്ഡി ആവട്ടെ 4568 കോടി രൂപയുടെ ആസ്തിയാണ് കമ്മീഷന് മുൻപിൽ നൽകിയത്. BJP നേതാവും മുൻ MP കൂടിയായ നവീൻ ജിൻഡാലാണ് മൂന്നാമൻ. AAPയുടെ സുശീൽ ഗുപ്തയെ 29,021 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് കുരുക്ഷേത്ര മണ്ഡലത്തിൽ നിന്ന് നവീൻ ലോക്സഭയിലെത്തുന്നത്. ഏഷ്യയിലെ ഏറ്റവും സമ്പന്നമായ കുടുംബങ്ങളിലൊന്നിൽ നിന്നുള്ള നവീൻ ജിൻഡാൽ ഇന്ത്യയിലെ പ്രമുഖ സ്റ്റീൽ കമ്പനിയായ ജിൻഡാൽ സ്റ്റീൽ ആൻഡ് പവർ ലിമിറ്റഡിന്റെ ചെയർമാനും കൂടിയാണ്. TDPയിൽ നിന്നും ലോക്സഭയിലെത്തുന്ന പ്രഭാകർ റെഡ്ഡി വെമിറെഡ്ഡിയാണ് അടുത്ത ധനികൻ. VPR mining infra private ലിമിറ്റഡിന്റെ സ്ഥാപകൻ കൂടിയാണ് ഇദ്ദേഹം. ആന്ധ്രാപ്രദേശിലെ നെല്ലൂർ മണ്ഡലത്തിൽ നിന്ന് എതിരാളിയായ YSRPCയുടെ വേണുകാമ്പ വിജയ റെഡ്ഡിയെ 2 ലക്ഷത്തിലധികം വോട്ടിന് പരാജയപ്പെടുത്തിയാണ് വെമിറെഡ്ഡി മണ്ഡലം പിടിച്ചെടുത്തത്. അഞ്ചാമത്തെ ധനികനായ CM Ramesh. ആന്ധ്രാപ്രദേശിലെ അനകപ്പള്ളി മണ്ഡലത്തിൽ നിന്നാണ് രമേശ് വിജയിച്ചത്. BJP Rajya Sabha MP കൂടിയായ രമേശ് YSR Congress പാർട്ടിയുടെ മുത്യാല നായിഡുവിനെ 2.5 ലക്ഷം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് പാർലമെന്റിലേക്ക് പോകുന്നത്.